അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം എല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക, എല്ലാ കാര്യത്തിലും നമുക്ക് ബർക്കത്തുണ്ടാവുക എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന കാര്യം അള്ളാഹു സ്വീകരിച്ച് അതിന് ഉത്തരം കിട്ടുക എന്നുള്ളത് നമ്മൾ ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നാം എപ്പോഴും ദുആ ചെയ്യും, പല ആഗ്രഹങ്ങളും വെച്ചാണ്, എന്താ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഒക്കെ അള്ളാഹു താലാനോട് നമ്മൾ എപ്പോഴും അഞ്ച് വക്ത് നമസ്കാരത്തിലും അതല്ലാതെയും ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദുആ നമുക്ക് പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു വഴിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബർക്കത്തുണ്ടാവാൻ എന്താണ് ഐശ്വര്യം വന്നു ചേരാൻ വേണ്ടിയിട്ട് നമുക്കറിയാവുന്ന ചെറിയ കാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മളെ ജീവിതത്തിൽ ഐശ്വര്യം വേണം, ബർക്കത്തുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്നവരെന്തായാലും അതിനു വേണ്ടി പ്രയത്നിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് പഠിച്ച റബ്ബ് പഠിച്ചവൻ പഠിച്ച റബ്ബുമായിട്ട് അടുത്ത ആൾക്കാർക്ക് പഠിച്ച റബ്ബ് എന്തായാലും ബർക്കത്ത് കൊടുക്കുകയുള്ളൂ. അപ്പം ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഹ്‌ലാസ്. ഈ ഒരു സൂറത്തിൻ്റെ മഹത്വം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് തവണ ഓതിയാൽ തന്നെ നമുക്ക് ഖുർആൻ മുഴുവനായിട്ട് ഒരു ഖത്തം ഓതിയതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുക. അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഹ്‌ലാസ്. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മൾ ബറക്കത്ത് ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവർ പതിനൊന്ന് തവണ ദിവസവും ആവർത്തിച്ചു കൊണ്ടുവരിക. എപ്പോഴും പതിനൊന്ന് തവണ ഓതുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും ബർക്കത്തുണ്ടാവുകയും എല്ലാ കാര്യത്തിലും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നു. അതുപോലെ നാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ദുആക്ക് ഉത്തരം കിട്ടുക എന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ളത് നമ്മെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നാം നമുക്കറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ഇഹ്‌ലാസ്, സൂറത്തുൽ ഖദർ, ഈ മൂന്ന് സൂറത്തും അതിൻ്റെ കൂടെ ആയത്തുൽ കുർസിയും, ഈ നാല് സൂറത്തുകളും, നാല് സൂറത്തുകളല്ല മൂന്ന് സൂറത്തും ഒരു ആയത്തുമാണ് നമുക്ക് ഓതേണ്ടത്. ഒന്നുകൂടി പറയാം: സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ഇഹ്‌ലാസ്, ആയത്തുൽ കുർസി. അപ്പം ഈ നാല് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ ദുആ ചെയ്യുക. പഠിച്ച റബ്ബ് എന്തായാലും നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ്. അപ്പം ഇൻഷാ അല്ലാ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാ ഈ അറിവ് നൽകിയതിന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.